പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടിച്ചൊരു പഞ്ച് ഡയലോഗ് കേൾക്കാം. ആ ഡയലോഗിന് ശേഷം ചില റിപ്പോർട്ടുകൾ നമ്മൾ പുറത്തുവിടുകയാണ്.
അധികാരത്തിലിരിക്കുമ്പോൾ ഇത്രമാത്രം വലിയൊരു സ്ത്രീ വിരുദ്ധത നടന്നിട്ട് അതിനെ സംബന്ധിച്ച് ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, ആ റിപ്പോർട്ട് പുറത്തുവിടാതെ ഇരുന്നത് ആരെ രക്ഷിക്കാനാണ്, ആർക്ക് വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം.
ഉറപ്പായിട്ടും മുഖ്യമന്ത്രി മറുപടി പറയണം. ഇത്രയും വലിയൊരു റിപ്പോർട്ട് കഴിഞ്ഞ കുറേ കാലമായി കറങ്ങി നടന്നിട്ട് അതുമായി ബന്ധപ്പെട്ട് ഒരു നടപടിയും എടുത്തിട്ടില്ല. ഇനി ആ റിപ്പോർട്ട് ഏതെന്നല്ലേ, ആ റിപ്പോർട്ട് കണ്ടിട്ട് നിങ്ങളും പറയണം മുഖ്യമന്ത്രി വീഴ്ച വരുത്തിയോ ഇല്ലയോ എന്നുള്ള കാര്യം.
നമ്മുടെ എം എൽ എ V D സതീശനില്ലേ, പരമനാരി, അവനിപ്പോഴല്ലേ എം എൽ എ ഇത്. അവനെ താരകൻ എന്നെ കെട്ടിന്ന് പറഞ്ഞുകൊണ്ടും എന്നെ ഇവ വേശ്യെന്ന് വിളിച്ച് വേശ്യെന്ന് വിളിച്ച് അധികാരം എന്നെ വേശ്യെന്ന് വിളിക്കാൻ. ഇവൻ നേതാവ് ആവണതിന് മുമ്പ് തുടങ്ങി പറവൂര് വന്നിട്ട് അവന്റെ കയ്യിലില്ല. ഏഹ് ഷടി അണ്ടർവെയർ കീറി വന്നവനെ താരകനാണ് ഇവിടെ ഇരുത്തി പരിപ്പോടെയും ചായയും കട്ടൻ ചായയും കൊടുത്ത് ഈ കുടിയൻ കുടിയനായി കഴിഞ്ഞപ്പോ അവൻ കൊള്ളൂലാത്തവനായി. ഇവനെന്ത് മാന്യനെന്നാണ് പറയണ ഈ രമേശൻ കുറുപ്പ്. ഈ ആ രമേശൻ കുറുപ്പ് പരമനാരി ചേറ്റ അവനും പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടി എന്നെ കൊണ്ടുപോയിട്ട് നന്നായിട്ട് അവന്മാര് നല്ല മാന്യനായിട്ട് ആ താരകന്റെ കയ്യിലും കൊടുത്ത് അവനിപ്പോ വലിയ ആളാവണ വലിയ പറവൂര് കൊറേ ഊളാച്ചി അരിയത്തികളുണ്ട്, നായിരിച്ചികൾ, ഇവളൊക്കെയാണ് ഇവനെ ഇരിക്കണത്.
അത്രമാത്രം വലിയ ക്രിമിനൽ കുറ്റങ്ങളാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ അടിയന്തരമായി അത് അന്വേഷിച്ച് കുറ്റക്കാരായ ആളുകളുടെ പേരിൽ നടപടിയെടുക്കണം. മുഖം നോക്കാതെ നടപടിയെടുക്കണം. ഏത് തൊഴിലിടങ്ങളിലും സ്ത്രീകൾക്ക് സുരക്ഷയോടുകൂടി ജോലി ചെയ്യാനുള്ള അവസരമുണ്ടാകണം. ഇത് അനീതിയാണ്, ഇത് വിവേചനമാണ്. ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു രംഗത്ത് മലയാളത്തിന് തന്നെ, കേരളത്തിന് തന്നെ അപമാനകരമായ കാര്യമാണ്. ഒരു തൊഴിലിടത്തിൽ സ്ത്രീകൾക്ക് അഭിമാനത്തോടു കൂടി ജോലി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ട് എന്ന് പറയുകയും അറിയുകയും ചെയ്തിട്ട് സർക്കാർ അതിൽ മൗനം പാലിച്ചതും ഗുരുതരമായ തെറ്റാണ്. അന്വേഷണം നടത്തിയേ മതിയാവും.
കണ്ടില്ലേ, ഈ റിപ്പോർട്ട് പുറത്തു വന്നിട്ട് കഴിഞ്ഞ കുറേ കാലമായി വെളിപ്പെടുത്തലാണ്. ഇത് കണ്ടിട്ട് എന്തുകൊണ്ട് മുഖ്യമന്ത്രി നടപടിയെടുത്തില്ല? ആ നടപടി എടുക്കാത്തതിനെക്കുറിച്ച് സതീശൻ തന്നെ വ്യാകുലപ്പെടുമ്പോൾ നടപടി എടുക്കണ്ടേ? ഈ നാട്ടിൽ ഏതൊരു ഇരയുണ്ടെങ്കിലും ആ ഇരയുടെ വെളിപ്പെടുത്തലോ അല്ലെങ്കിൽ അവർക്കുണ്ടായ മോശം അനുഭവത്തിനെതിരെ കേസെടുക്കാനായിട്ട് വകുപ്പുണ്ട്. എത്ര കാലമായി ഈ റിപ്പോർട്ട് കോൾഡ് സ്റ്റോറേജിൽ കയറിയിട്ട്? ഈ റിപ്പോർട്ട് ഇനിയും കോൾഡ് സ്റ്റോറേജിൽ വയ്ക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകരുത്. സതീശൻ തന്നെ അത് നേരിട്ട് ആവശ്യപ്പെട്ട സ്ഥിതിക്ക് ആ റിപ്പോർട്ടിൽ ഉടനടി വേണ്ടത്ര നടപടിയെടുക്കണം. നമ്മുടെ നാട്ടിൽ സതീശനെ പോലെ നല്ല മാന്യനില്ല. അല്ലെങ്കിൽ ഒരു റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അതിൽ തൻ്റെ നിരപരാധിത്വം ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം വേണമെന്ന് പറയുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനോടൊപ്പം തന്നെ സതീശൻ്റെ ആവശ്യവും പരിഗണിച്ച് ഈ റിപ്പോർട്ടിലും ഒരു അന്വേഷണം വേണ്ടതുണ്ട്. കാര്യം നെല്ലും പതിരുമൊക്കെ നാട്ടുകാരെ തിരിച്ചറിയട്ടെ. ഒരു സ്ത്രീ ഇത്രയും തുറന്ന് വീഡിയോയിലൂടെ പറയണമെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഇല്ലാതെ പറയൂ. അപ്പോൾ പറവൂരുള്ള താരകൻ്റെ കാര്യവും ഈ ഹേമ കമ്മീഷൻ്റെ ഒപ്പം തന്നെ ഒരു തീരുമാനത്തിലെത്താൻ മുഖ്യമന്ത്രി തയ്യാറാകണം.